മഹാത്മാഗാന്ധിയുടെ കൊച്ചുമകൻ തുഷാർ ഗാന്ധിക്കെതിരായ ആർ എസ് എസ് പ്രതിഷേധത്തെ അപലപിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. രാജ്യത്തിന്റെ മതനിരപേക്ഷതയ്ക്കും ജനാധിപത്യത്തിനുമെതിരായ കടന്നാക്രമണമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കേരളത്തിലെത്തുന്ന ദേശീയ അന്തർദേശീയ വ്യക്തിത്വങ്ങളുടെ വഴി തടയുന്നത് അനുവദിക്കില്ലെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് എസ് ശ്രീകാന്ത് ചേരുന്നുണ്ട്.
ശ്രീകാന്തിനോട് ഒരു കാര്യം ചോദിക്കണം. നമ്മളെ പല പ്രേക്ഷകരും ഈ സംശയം ഉന്നയിക്കുന്നുണ്ട്, ശ്രീകാന്ത് കൊച്ചിയിലാണോ തിരുവനന്തപുരത്താണോ? അപ്പോൾ എപ്പോ തിരുവനന്തപുരത്തെത്തി, സുഖമാണോ എന്ന് ചോദിച്ചിട്ട് ആ ചോദ്യം കൂടി ചോദിക്കാം.
ആ ശ്രീകാന്ത്, അതിന് മറുപടി പറഞ്ഞോളൂ.
തിരുവനന്തപുരത്ത് മെനിങ്ങാന്നെത്തി. ഇന്ന് ആറ്റുകാൽ പൊങ്കാല റിപ്പോർട്ട് ചെയ്തു. ഇനിയൊരു രണ്ട് മാസത്തോളം തിരുവനന്തപുരത്ത് കാണും.
ആ അപ്പോ തിരുവനന്തപുരത്തെ വിശേഷങ്ങൾ വിശേഷങ്ങളും വാർത്തകളൊക്കെ പങ്കുവയ്ക്കാൻ എസ് ശ്രീകാന്ത് തിരുവനന്തപുരത്തിന് കുറച്ച് നാളുണ്ടാകും.
ഓക്കെ, വാർത്തകൾ.
അപ്പോൾ ഈ വാർത്തയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ മഹാത്മാഗാന്ധിയുടെ കൊച്ചുമകൻ തുഷാർ ഗാന്ധിക്കെതിരായ ആർ എസ് എസ് പ്രതിഷേധത്തിനെ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരുപോലെ അപലപിക്കുകയാണ്. മുഖ്യമന്ത്രി എന്തൊക്കെ കാര്യങ്ങളാണ് ഈ വിഷയത്തിൽ പ്രതികരിച്ചത്?
പിന്നെ അത് തുഷാർ ഗാന്ധിയെ ഇന്നലെ നെയ്യാറ്റിൻകരയിൽ വെച്ചാണ് B J P R S S പ്രവർത്തകർ ചേർന്ന് വഴി തടഞ്ഞ് പ്രതിഷേധിച്ചത്. മുദ്രാവാക്യം വിളികളോടെയാണ് ഈ വഴി തടയുകയും ചെയ്തത്. ഇതിനെതിരെ കെ സുധാകരൻ, അതോടൊപ്പം തന്നെ വി ഡി സതീശൻ ഉൾപ്പെടെ രമേശ് ചെന്നിത്തല അടക്കമുള്ള കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണം വന്നിരുന്നു. സി പി ഐ എം നേതാക്കളുമൊക്കെ ഇതിൽ പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്തു. ഇതിപ്പോൾ മുഖ്യമന്ത്രി നേരിട്ട് ഈ വിഷയത്തിൽ പ്രതിഷേധം അറിയിച്ചിരിക്കുകയാണ്. രാജ്യത്തിന്റെ മതനിരപേക്ഷതയ്ക്കും ജനാധിപത്യത്തിനുമെതിരായ കടന്നാക്രമണ കടന്നാക്രമണമാണ് ഇതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നു. നടപടി അപലപനീയമാണ് എന്ന് മുഖ്യമന്ത്രി കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇത്തരം പ്രവണതകൾക്കെതിരെ നിയമപരവും ജനാധിപത്യപരവുമായ നടപടി ഉണ്ടാകും എന്ന മുന്നറിയിപ്പാണ് മുഖ്യമന്ത്രി ഇപ്പോൾ നൽകുന്നത്. കേരളത്തിലെത്തുന്ന ദേശീയ അന്തർദേശീയ വ്യക്തിത്വങ്ങളുടെ വഴി തടയുന്നത് അനുവദിക്കില്ല എന്നുകൂടി മുഖ്യമന്ത്രി പറഞ്ഞു വെക്കുന്നു. ആഭ്യന്തര വകുപ്പ് ചുമതലയുള്ളയാളാണ് മുഖ്യമന്ത്രി. മുഖ്യമന്ത്രി ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ അതിന് കുറച്ച് ഗൗരവം കൂടിയുണ്ട്.
ശരി.
അപ്പോ അതാണ് വിവരങ്ങൾ. അപ്പോൾ പ്രേക്ഷകർക്ക് ശ്രീകാന്തുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് മറുപടി ലഭിച്ചു. അദ്ദേഹം ഇനിയും തിരുവനന്തപുരത്ത് നിന്ന് വളരെ ആർജവത്തോടുകൂടി ഒരു രണ്ട് മാസത്തോളം വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.